Tempting recipes and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തേതുണ്ടല്ലോ നല്ലൊരു ഹെൽത്തി ചപ്പാത്തിയും പിന്നെ ബാച്ചിലേഴ്സ് മുട്ടക്കറിയാണ് കേട്ടോ. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. കട്ടയ്ക്ക് കൂടെ നിൽക്കണേ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് വലുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഇപ്പോൾ ഞാനൊരു വലിപ്പമുള്ള ആറ് സവാളകൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വലിപ്പമുള്ള സവാളയാണ്. അതിലേക്ക് നല്ല നേരിയതായിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ട് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ പാണ്ടിമുളകും പിരിയൻ മുളകും കൂടെ ചേർത്താണ് പൊടിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. ഗരം മസാല ഞാനിപ്പം ഏകദേശം ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഒരു ടേബിൾ സ്പൂണ് നികക്കെ ഇഷ്ട ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ മല്ലിപ്പൊടിയും കാര്യങ്ങളൊന്നും വേണ്ട. ഇനി ഇതേ നമ്മൾ നന്നായിട്ടിങ്ങനെ കൈ കൊണ്ട് തിരുമ്മി തിരുമ്മി ഇളക്കി അങ്ങ് യോജിപ്പിച്ചെടുക്കണേ. ആ പൊടിവകകളും ഉപ്പുമൊക്കെ ആ സവോളയ്ക്കകത്ത് നന്നായിട്ട് പിടിച്ച് വരണം. എന്നിട്ടത് മൂടി ഒരു അരമണിക്കൂറോളം അങ്ങ് മാറ്റി അങ്ങ് വെച്ചേക്കാം. അരമണിക്കൂർ വേണമെന്നില്ല, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സമയം ഉള്ളതുപോലെ. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പെരിഞ്ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു കറിക്കുണ്ടല്ലോ ഇഞ്ചിയും വെളുത്തുള്ളിയും അങ്ങനത്തെ സംഭവങ്ങളൊന്നും വേണ്ട. അപ്പോൾ ബാച്ചിലേഴ്സിന് മാത്രമല്ല കേട്ടോ, പിന്നെ ആദ്യമായിട്ട് കുക്കിംഗ് പഠിച്ച് വരുന്ന പിന്നെ ആൾക്കാർക്കും ഈ ഒരു കറി ട്രൈ ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. പിന്നെ ചിലപ്പോൾ മടിച്ചിരിക്കുന്നവർക്കുണ്ടല്ലോ, അവർക്ക് വേണമെങ്കിലും ട്രൈ ചെയ്യാം. കാരണം നമ്മളിത് വഴറ്റി കഴിഞ്ഞിട്ട് ഓടി വന്ന് പൊടികളൊന്നും ചേർക്കണ്ട. ആദ്യമേ തന്നെ നമ്മൾ പൊടികളൊക്കെ ഇട്ട് നന്നായിട്ട് തിരുമ്മി വെക്കുക. എന്നിട്ട് വെളിച്ചെണ്ണയ്ക്കകത്തങ്ങ് വെച്ചിട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ ഒന്ന് ഒന്ന് മൂടി വെച്ച് അങ്ങ് സിമ്മിലൊക്കെ വെച്ചിട്ട് കുറേ സമയം കഴിഞ്ഞ് വന്ന് സെറ്റാക്കിയൊക്കെ എടുത്താൽ മതി. അപ്പോൾ മാത്രമല്ല കേട്ടോ, നമുക്കിനി ഇതിനിടയ്ക്ക് ചപ്പാത്തിയോ അല്ലെങ്കിൽ പുട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതും ഇതിൻ്റെ ഇടയിൽ കൂടെ ചെയ്യാം. കാരണം അതാ സിമ്മിൽ കിടന്ന് ചെറിയ രീതിയിൽ കിടന്ന് വഴണ്ടോ അല്ലെങ്കിൽ പിന്നെ ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് വരികയൊക്കെ ചെയ്യുമല്ലോ. ഞാനതുപോലെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നതേ ഉള്ളൂ. എന്നിട്ട് ഞാനിങ്ങനെ മൂടിയൊക്കെ വെച്ചേക്കുവേ. അപ്പം ഉള്ളിക്ക് വലിയ വേവൊന്നുമില്ലല്ലോ, എന്നാലും കറിക്കാവുമ്പം നല്ലോണം ഒന്ന് വഴണ്ട് കിട്ടണം. അപ്പോൾ ഹെൽത്തി ചപ്പാത്തി എന്ന് പറയുമ്പം നമ്മളിവിടെ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ഓട്സ് പൊടി എടുത്തിട്ടുണ്ട്. ഓട്സ് ഞാൻ പൊടിച്ചെടുത്തതാണേ.
അപ്പോൾ ഇതിൻ്റെ ഒരു മെഷർമെൻറ്റ് എങ്ങനെയെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് എടുക്കുന്നുണ്ടെങ്കിൽ കാൽ കപ്പ് മുതൽ അര കപ്പ് വരെ റാഗിപ്പൊടിയും ഓട്സും കൂടി എടുക്കാം. ഇനി ഇതേ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അതെല്ലാം കൂടി നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി അങ്ങ് എടുത്തിട്ട് പൊടികളൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നല്ല തിളച്ച വെള്ളം വേണം ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ടൊരു തവിയുടെ കണ കൊണ്ടോ അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ മൂടി കൊണ്ടോ ചുവട് ഭാഗം കൊണ്ടോ ഒക്കെ നന്നായിട്ടിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം കൈ പൊള്ളുമല്ലോ. നമ്മൾ ഈ വീശപ്പത്തിനും ഇടിയപ്പത്തിനും ഒക്കെ കുഴയ്ക്കുന്നതും ഇതുപോലൊക്കെ അല്ലേ. പിന്നെ നമ്മുടെ ഈ ചാനലിൽ ഇതല്ലാതെ വേറെ ചോറ് കൊണ്ടുള്ള ചപ്പാത്തി ഇട്ടിട്ടുണ്ട്, പിന്നെ പാൽ ചപ്പാത്തി ഇട്ടിട്ടുണ്ട്, അങ്ങനെ വേറെയും കുറേ റെസിപ്പീസൊക്കെ നമ്മളിതിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ കൈ കൊണ്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചിട്ട് എടുത്താലും മതി. അപ്പം മാവ് അതിനകത്തിരുന്ന് വെന്ത് കിട്ടുമല്ലോ. പിന്നെ ഈ റാഗിപ്പൊടിയും ഓട്സും ഒക്കെ ചേർക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഈ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. കൈക്ക് നല്ല ചൂടുണ്ട് കേട്ടോ, നല്ലോണം ചൂടെടുക്കുന്നുണ്ട്. ഞാനതുകൊണ്ട് ആ കൈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുടഞ്ഞ് കുടഞ്ഞെടുക്കുന്നത്. ഇനി ഇതേ നന്നായിട്ടിങ്ങനെ ഒന്ന് ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ നല്ല ഒന്ന് ബലം പിടിച്ച് പരുവപ്പെടുത്തി കുഴച്ചങ്ങ് എടുക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കാം. വേണമെന്നുള്ളവർക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാനങ്ങനെ ചപ്പാത്തിക്ക് കുഴയ്ക്കുമ്പോൾ നെയ്യ് ചേർക്കാറില്ല. ഇനി നമുക്ക് ആ മാവില്ലേ ചുറ്റുപാടും ഇങ്ങനെ ഒന്ന് ഉണങ്ങിയിരിക്കുന്ന മാവിനകത്തൊക്കെ നല്ലവണ്ണം അങ്ങനെ ആ പാത്രത്തിലിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് എടുത്തിട്ട് ഒന്നും കൂടി ഇതേ കൈ കൊണ്ട് കുഴച്ച് കൊടുക്കണം. അപ്പം നമ്മൾ ഈ കുഴയ്ക്കുമ്പോൾ ഉണ്ടല്ലോ തള്ളവിരൽ കൊണ്ട് ഇങ്ങനെ അമർത്തി അമർത്തി അതിനകത്തോട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ദേ നമ്മളിത് ഉരുട്ടിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേളിലും കൂടെ ഒരു ഇച്ചിരി ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അതങ്ങ് മൂടി അങ്ങ് മാറ്റി വെച്ചേക്കണേ. ആ സമയം കൊണ്ട് നമ്മുടെ ഉള്ളിയൊക്കെ ദേ നന്നായിട്ടിങ്ങനെ വഴണ്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി ഇതിലേക്കുണ്ടല്ലോ ഒരിച്ചിരിയും കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. ഇച്ചിരി മതി കേട്ടോ. ഇനി ഇതേ ഒന്നുകൂടി നന്നായിട്ട് ഇളക്കി അങ്ങ് യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് തിളച്ച വെള്ളവും കൂടി അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് വേണ്ട, കുറച്ച് മതി കേട്ടോ. എന്നിട്ട് നമുക്കിതങ്ങ് അടച്ചങ്ങ് വെച്ചേക്കാം. നല്ലോണം ഇങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. ആ എണ്ണയൊക്കെ ഉണ്ടല്ലോ നന്നായിട്ട് ഇങ്ങനെ തെളിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്കൊരു പകുതി തക്കാളിയും ഒരു രണ്ട് മൂന്ന് പച്ചമുളക് നെടുകെ മുറിച്ചതും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഒരു വീഡിയോ എടുക്കുന്നതിലും എഡിറ്റ് ചെയ്യുന്നതിലും വോയിസ് കൊടുക്കുന്നതിലുമൊക്കെ നല്ലപോലെ എഫേർട്ട് എടുത്ത് കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ ഓരോ യൂട്യൂബേഴ്സും ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഒരു ഫലം നമുക്ക് കിട്ടാണ്ടിരിക്കുമ്പോഴല്ലോ നല്ല വിഷമവും വരും. ഇനി നല്ല കുറുകിയ തേങ്ങാപ്പാലും കൂടി ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അത് നമ്മുടെ കൺസിസ്റ്റൻസി നോക്കിയിട്ട് നമുക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഏറ്റവും ലാസ്റ്റ് ഉണ്ടല്ലോ കുറച്ച് മല്ലിയിലയും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിലിപ്പോൾ ഇത്ര സംഭവം മല്ലിയില ഉണ്ടായിരുന്നുള്ളേ. പിന്നെ ഞാനീ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ വോയിസ് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ ചിലപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എത്ര തവണ തെറ്റിപ്പോയാലൊക്കെ വോയിസ് കൊടുക്കുന്നതെന്നറിയോ. ഇനി ഞാനിവിടെ മൂന്ന് താറാമുട്ടയും രണ്ട് കോഴിമുട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. കോഴിമുട്ട എനിക്ക് മോൾക്കുമാണ്, ഞങ്ങൾ രണ്ടും താറാമുട്ട കഴിക്കത്തില്ല കേട്ടോ, അതുകൊണ്ടാണേ.
പിന്നെ നമുക്കിത് മുട്ടയും കൂടെ ഇട്ട് കൊടുത്തിട്ട് പതുക്കെ ഒന്ന് ഇളക്കി അങ്ങ് കൊടുക്കാം. അത് മാറിപ്പോവാതിരിക്കാൻ വേണ്ടി താറാമുട്ട നീളത്തിൽ വരഞ്ഞും കോഴിമുട്ട കുറുകനെ വരഞ്ഞും ഒക്കെ ഇട്ടേക്കുവാ കേട്ടോ. അങ്ങനെ ദേ കറി നല്ലവണ്ണം സെറ്റായി. അത് ഓഫ് ചെയ്തു. തംബ്നെയിലിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തു. അതങ്ങ് അടച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി ഒന്ന് പരത്തിയെടുക്കാം. അത് നല്ല മയത്തിൽ തന്നെ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട് മാവ് കേട്ടോ. ഇനി നല്ല അടിപൊളിയായിട്ട് നമുക്കത് പരത്തി അങ്ങ് എടുക്കാം. ഇനി നമുക്കത് കഴിഞ്ഞിട്ടൊന്ന് ചുട്ടെടുക്കണം. ഈ ഒരു കറി ഉണ്ടല്ലോ, നല്ല കിടിലോൽ കിടിലം ടേസ്റ്റാണ് കേട്ടോ. ഞാൻ പറയുന്നത് വെറുതെ ഒന്നുമല്ല, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഈ കറിക്കൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഹസ്ബൻഡിൻ്റെ അമ്മയുടെ ഒരു സ്പെഷ്യൽ കറിയാണ് കേട്ടോ. ചിലപ്പോഴൊക്കെ ഉണ്ടല്ലോ ഇതേപോലെ കുറച്ച് ഉള്ളിയൊക്കെ എടുത്തിട്ട് പൊടികളൊക്കെ ഒന്ന് പുരട്ടിയിട്ട് ഇതേപോലെ അങ്ങ് വെച്ച് തരും. നല്ല ടേസ്റ്റാണ്. ഇപ്പം ഹസ്ബൻഡിൻ്റെ അമ്മ ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടല്ലോ നല്ല നല്ല റെസിപ്പീസ് കുറേ പറഞ്ഞു തരുമായിരുന്നേ. മാത്രമല്ല വീഡിയോ ഒക്കെ എടുക്കാനും ഒക്കെ കൂടെ നിൽക്കുമായിരുന്നു. അതൊക്കെ ഇഷ്ടമുള്ള കാര്യമായിരുന്നേ. നിർഭാഗ്യവശാൽ നമുക്കതിനുള്ള ഭാഗ്യം ഇല്ലാണ്ടായിപ്പോയി. അങ്ങനെ ദേ നമ്മുടെ ചപ്പാത്തിയൊക്കെ ഞാനിങ്ങനെ ഓരോന്നായിട്ട് ചുട്ടെടുക്കണം. ഞാൻ മിക്കവാറും ചുട്ടെടുക്കാൻ ആരും ഇല്ലയെന്നുണ്ടെങ്കിൽ കുറേ അങ്ങ് പരത്തിയിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ അതാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ആയിക്കോളുമല്ലോ. ഇനി നമുക്ക് ഇതിൻ്റെ മേളിൽ വേണമെന്നുള്ളവർക്ക് നെയ്യൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തൊക്കെ കൊടുക്കാം. ഓയിൽ വേണമെങ്കിലും ചെയ്യാം. ആ ഞാനങ്ങനെ ചെയ്യാറില്ല കേട്ടോ. ഞാനൊരു ആറേഴ് ചപ്പാത്തിയൊക്കെ പരത്തി കഴിയുമ്പോഴായിരിക്കും ഒന്നും കൂടെ ഒന്ന് ദോശക്കല്ലി ഒന്ന് എണ്ണ പരട്ടി കൊടുക്കുന്നത്. അങ്ങനെ ദേ ഇത് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. നല്ല പഞ്ഞി പോലത്തെ ചപ്പാത്തിയൊക്കെയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇതൊരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. കമൻസൊക്കെ കുറച്ചും കൂടെയൊക്കെ ആവാം കേട്ടോ. അതുപോലെ വാച്ച് അവർ കുറച്ചും കൂടിയൊക്കെ വേണം. ചാനൽ മോണിറ്റൈസ് ആയി കഴിഞ്ഞാലും പിന്നെയും പരിപാടിയുണ്ട് കേട്ടോ. നൂറ് ഡോളറൊക്കെ ആയി കഴിഞ്ഞാൽ റവന്യൂവും കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ സപ്പോർട്ട്, നല്ല കട്ടക്കുള്ള സപ്പോർട്ട് ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. ഞാൻ നല്ല മുടങ്ങാതെ ഞാൻ വീഡിയോസൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.